അഖിലാസി വന്നു. അഖിലാസി, ഹലോ അഖിലാസി.
ഹലോ,
അഖിലാസി ഡ്രസ്സ് നന്നായിട്ടുണ്ട് കേട്ടാ,
ആ അതെ, ഉഗ്രനായിട്ടുണ്ട്.
ആ,
thank you.
നല്ല രസമായിട്ടുണ്ട്.
നല്ല ചേരുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം റിമി ഇട്ടുകൊണ്ട് വന്ന സാരിയുടെ കളറാണല്ലോ
ആ ശരിയാ ശരിയാവൂ
അയ്യോ
ആ
മധുചേട്ടാ, എന്തൊരു ഓർമ്മ.
അയ്യോ, അതുപോലെ തന്നെ
അയ്യോ കറക്റ്റ്.
അല്ലേ? കറക്റ്റ് അല്ലേ?
അല്ലേ? MG അങ്കിളിന് തോന്നിയില്ലേ അത്?
എന്റെ പൊന്നെ, എനിക്കും തോന്നി, ഞാൻ പറഞ്ഞില്ലാന്നേ ഉള്ളൂ.
ആ, അയ്യോ, പക്ഷെ ശരിക്കും അതുപോലെയല്ലേ?
സെയിം അതാണ്.
ആ സാരി റിമി ഉപയോഗം കഴിഞ്ഞ് വലിച്ചെറിയും.
ഇത് മെറ്റീരിയൽ കിട്ടും.
എങ്ങനെ പൊതുവെ എങ്ങനെയാ ഭയങ്കര ഒരു പ്രാവശ്യം ഉപയോഗിക്കുള്ളൂ എന്ത് സാധനം എന്ത്
റിച്ച് ഗേളാണ്,
ഈശ്വരാ, എന്തൊക്കെ കേക്കണം.
അത് വലിച്ചെറിഞ്ഞു. അത് എവിടെ വഴിയിലെ കണ്ട് കിടന്നപ്പോ എടുത്തോണ്ട്
ഞാൻ ഇന്നേ വരെ വലിച്ചെറിഞ്ഞിട്ടില്ല ഒരിക്കലും.
വലിച്ചെറിഞ്ഞിട്ടില്ല, എടുത്ത താഴോട്ടിടും.
അത് ആവശ്യമുള്ളവർക്ക് കൊടുക്കത്തേ ഉള്ളൂ. ആ പാല മരീസദനിലൊക്കെ ചോദിച്ചാ അറിയാം.
അതെ,
അപ്പൊ അങ്ങനെ വന്നതായിരിക്കും എന്നാ ചിലപ്പോ ഇത്
കണ്ടോ
ആ
അല്ലേ?
കണ്ടോ, പറയിപ്പിക്കരുത്.
എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഇതൊന്നും അത് നല്ലവർക്ക് കൊടുക്കുമല്ലേ നമ്മള്.
അതെ അതെ, നല്ല കാര്യം. ആ
ആ ആ
എന്തൊക്കെയാണ്, ഏത് പാട്ടാ പാടുന്നേ?
ആലിലത്താലിയുമായി വരൂ നീ മിഴി രണ്ടിലും.
ആ ഒഴി രണ്ടിലും. ആ മിഴി രണ്ടിലും,
എന്തിനാ?
ഒഴി
ഒഴി രണ്ടിലും.
ഒഴി രണ്ടിലും. ശീലം അതായി അതുകൊണ്ടാ, സോറി.
ഓക്കെ, ഡീറ്റെയിൽസ്.
ആ മാഷ്.
Mimicry master, lyrics Vayalar Sarathchandra Varma sir, പാടിയത് P Jayachandran sir, ഇയർ 2003.
ആ P. ആ അത്രയേ ഉള്ളൂ, വേറെ കൂടുതലൊന്നുമില്ല.
യെസ്,
ഇനി നന്നായിട്ടങ്ങ് പാടിക്കോളൂ കേട്ടോ.
അതെ.
അടിപൊളിയായിട്ട് പാടും. ഞാൻ കേട്ടായിരുന്നു. ഞാൻ അതിന്റെ അടുത്ത റൂമില് ഉഗ്രനായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കേട്ടു.
ആ
ആ ആ
അപ്പൊ എനിക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ട്.
പ്രാക്ടീസ് നന്നായിരുന്നല്ലേ?
ഉഗ്രൻ.
ഇനി
അപ്പൊ ഓൾ the best. ആ പ്രതീക്ഷ.
ആ അപ്പോൾ God bless you, all the best.
അതെ, all the best.
Thank you.
ആലിലത്താലിയുമായി വരു നീ തിങ്കളേ ഇതിലേ ഇതിലേ. ആവണിപ്പൊയ്കയിൽ നാണമൂലും ആമ്പലോ വധുവായരികെ. മാനത്തായി മുകിലകലെ മറയും ഒരു യാമത്തിൽ അനുരാഗമലിയും ഒരു മാനത്തായി മുകിലകലെ മറയും ഒരു യാമത്തിൽ അനുരാഗമലിയും ഒരു മാംഗല്യം രാവിൽ. ആലിലത്താലിയുമായി വരു നീ തിങ്കളേ ഇതിലേ ഇതിലേ. ആവണിപ്പൊയ്കൈ നാണമൂലും ആമ്പലോ വധുവായരികെ.
മേലെ മാളികയിൽ നിന്നും രഥമേറി വന്ന മണിമാരൻ മണവാട്ടിയായ വരമഞ്ജുളാംഗിയുടെ സ്വന്തമായ നിമിഷം. മേലെ മാളികയിൽ നിന്നും രഥമേറി വന്ന മണിമാരൻ മണവാട്ടിയായ വരമഞ്ജുളാംഗിയുടെ സ്വന്തമായ നിമിഷം. വരവേൽക്കൂ മയിലേ നിറമംഗളമരുളൂ കോകിലമേ, വരവേൽക്കൂ മയിലേ നിറമംഗളമരുളൂ കോകിലമേ, സുരഭിലമായൊരു മണിയറമെനയും മധുവര മാനസമേ. ആലിലത്താലിയുമായി വരു നീ തിങ്കളേ ഇതിലേ ഇതിലേ. ആവണിപ്പൊയ്കൈ നാണമോലും ആമ്പലോ വധുവായ അരികെ. ചന്ദനക്കുറിയണിഞ്ഞു നറുകുങ്കുമത്തിലകമോടെ കനകാങ്കുലീയമണിയുന്ന ദേവസവിദേവിലോലനീയേ. ചന്ദനക്കുറിയണിഞ്ഞു നറുകുങ്കുമത്തിലകമോടെ കനകാങ്കുലീയമണിയുന്ന ദേവസവിദേവിലോലനീയേ. ഇതളണിയുന്നല്ലോ കുമുദിനിയുടെ കനവു നിലാവൊളിയിൽ, ഇതളണിയുന്നല്ലോ കുമുദിനിയുടെ കനവു നിലാവൊളിയിൽ, പുതിയൊരു ജീവിത വനികയിലുണരു കുറുമൊഴി മുല്ലകളെ. ആലിലത്താലിയുമായി വരു നീ തിങ്കളേ ഇതിലേ ഇതിലേ. ആവണിപ്പൊയ്കൈ നാണമോലും ആമ്പലോ വധുവായ അരികെ. മാനത്തായി മുകിലകലെ മറയും ഒരു യാമത്തെ അനുരാഗമണിയും ഒരു മാനത്തായി മുകിലകലി മറയും ഒരു യാമത്തെ അനുരാഗമണിയും ഒരു മാംഗല്യം ആലിലത്താലിയുമായ് വരു നീ തിങ്കളേ ഇതിലേ ഇതിലേ. ആവണിപ്പൊയ്കൈ നാണമോലും ആമ്പലോ വധുവായരികെ.
ആ, very good, very good, very good.
Nice, nice, nice. So today we are giving you 97.5 out of 100.
Thank you sir.
ആട്ടി മിഴിയല്ലേ? മിഴി രണ്ടിലും പൂക്കുറ്റി.
മേലെ മാളികയിൽ നിന്നും രഥമേറി വന്ന.